പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ഇനിയും ഇങ്ങനെ സത്യങ്ങൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. കാര്യങ്ങൾ രഞ്ജുവിനെ അറിയിക്കുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ഗീതുവും മാർഗഴിയും. ഇതേ തുടർന്ന് മാർഗഴി സത്യങ്ങൾ പറയുകയാണ് ഇപ്പോൾ രഞ്ജുവിനോട്. രഞ്ജു, നീ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ. ഞങ്ങൾ രണ്ടും രണ്ടാളാണ്. എന്ത് മനസ്സിലായില്ല. ഇതോടെയാണ് ഗീതു അവിടേക്ക് കയറി വരുന്നത്. ഇത് കണ്ട് ആകെ ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ രഞ്ജു. അല്ല, ഇപ്പോ ഇത്? അതെ, ഇവളെന്റെ സഹോദരിയാണ് മാർഗഴി. ഞങ്ങൾ ഇത്രയും നാൾ ആ രഹസ്യം നിന്നിൽ നിന്ന് മറച്ചു വെച്ചു. പക്ഷേ ഇനി നീ ആ സത്യം അറിയണം. സത്യം അറിഞ്ഞില്ലെങ്കിൽ കാര്യമില്ല. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ സത്യങ്ങൾ നിന്നോട് പറയുന്നത്. ഇതോടെ ഇത് കാണുന്ന രഞ്ജുവിന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. രഞ്ജു ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ മാർഗഴിയെ. മാത്രവുമല്ല, ഇത് കാണുന്ന ഗോവിന്ദും വളരെയധികം സന്തോഷിക്കുന്നു. Do like, share and subscribe.